യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അസ്ഥിരമായ വ്യാപാര നയങ്ങൾ ആഗോള ഉൽപ്പന്ന വിപണിക്ക് യഥാർത്ഥത്തിൽ വെല്ലുവിളി ഉയർത്തുകയാണ്. അതിനാൽ വിലകളിലെല്ലാം തന്നെ വൻതോതിലുള്ള ചാഞ്ചാട്ടവും പ്രകടമാണ്. കാനഡ, മെക്സിക്കോ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് യുഎസ് അടുത്തിടെ ഏർപ്പെടുത്തിയ തീരുവ ആഗോള വ്യാപാര യുദ്ധത്തിന്റെ ആശങ്കകൾ കാര്യമായി തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. കാനഡയും ചൈനയും യുഎസ് ഉൽപ്പന്നങ്ങൾക്ക് മറുചുങ്കം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. തീരുവ യുദ്ധത്തിൽ നേട്ടമുണ്ടാക്കിയത് ശരിക്കും സ്വർണമാണ്. ലണ്ടൻ വിപണിയിൽ സ്വർണം ഓൺസിന് $3000-ന് മുകളിലെത്തിയിരുന്നു. ഈ വർഷം ഇതുവരെ വിലയിൽ 15%-ലേറെ നേട്ടമാണ് കൂടുതലും ഉണ്ടായിട്ടുള്ളത്. ഇന്ത്യയിലെ സ്വർണ്ണ വിലയും ആനുപാതികമായിട്ടാണ് വർദ്ധിച്ചിരുന്നത്. മുംബൈ കമ്മോഡിറ്റി എക്സ്ചേഞ്ചിൽ 10 ഗ്രാമിന് 88,800 രൂപ എന്ന സർവകാല റെക്കോർഡ് വിലയ്ക്കാണ് കഴിഞ്ഞ ആഴ്ച കൂടുതലും വിൽപ്പന നടത്തിയിരുന്നത്. സാമ്പത്തിക അസ്ഥിരതയുടെ കാലത്ത് സ്വർണം സുരക്ഷിത ആസ്തിയായി പരിഗണിക്കപ്പെടുന്നുമുണ്ട്. മാത്രമല്ല, അടുത്തിടെയുണ്ടായ വ്യാപാരയുദ്ധ സാഹചര്യം ലോകമെങ്ങും വിലക്കയറ്റത്തിന്റെയും സാമ്പത്തിക വളർച്ച മുരടിപ്പിന്റെയും ഭീഷണി ഉയർത്തിയിരുന്നു. കൂടാതെ അത് സമ്പൂർണ്ണ ഡിമാൻഡ് വർദ്ധിപ്പിക്കുകയും ചെയ്തു. നിലവിലെ കൂടിയ ഡിമാൻഡും ഇന്ത്യൻ രൂപയുടെ ഇടിവും കാരണം ആഭ്യന്തര വിപണിയിലും സ്വർണത്തിന് തിളക്കം വർദ്ധിക്കുകയാണ്. വെള്ളി വിലയിലും സമാനമായിട്ടുള്ള കുതിപ്പാണ് ഉണ്ടായത്. വിദേശ വിപണികളിൽ ഈ വർഷം 17% വില വർദ്ധിച്ചപ്പോൾ ആഭ്യന്തര വിപണിയിൽ കഴിഞ്ഞ ആഴ്ച വെള്ളിയുടെ വില കിലോഗ്രാമിന് 1 ലക്ഷം രൂപയുടെ മുകളിലേക്കായിരുന്നു എത്തിയിരുന്നത്. സ്വർണത്തിനും വെള്ളിക്കും പുറമെ അടിസ്ഥാന ലോഹങ്ങളുടെ വിലയിലും കാര്യമായ വർധനവുണ്ടായിട്ടുണ്ട്. തീരുവയൊഴിച്ചുള്ള വ്യാപാര യുദ്ധങ്ങൾ വ്യാവസായിക ലോഹങ്ങളുടെ വിലയെയും കാര്യമായി തന്നെ ബാധിക്കുകയും ചെയ്യും. ആഗോള സാമ്പത്തിക വളർച്ചയെ പിന്നോട്ട് വലിക്കുന്ന അസ്ഥിരതയും വിതരണ തടസ്സങ്ങളും ഇതിന് കാരണമാകുന്നുമുണ്ട്. ഈ കാരണങ്ങളെല്ലാം കൊണ്ട് ഹ്രസ്വകാലയളവിൽ കനത്ത ചാഞ്ചാട്ടങ്ങളും ദീർഘകാല അടിസ്ഥാനത്തിൽ ഡിമാൻഡിലും വിലയിലും മാറ്റങ്ങളുമായിരിക്കും ഉണ്ടാവുക. ചെമ്പ്, അലൂമിനിയം എന്നിവയുടെ വില അടുത്തിടെ പുതിയ ഉയരത്തിലേക്കാണ് എത്തിയിരുന്നത്. യഥാക്രമം 10 മാസത്തെയും 3 വർഷത്തെയും ഏറ്റവും കൂടിയ വില കൂടിയാണിത്. ചൈനയിൽ നിന്നുള്ള കൂടിയ ഡിമാൻഡും യുഎസ് ഡോളറിന്റെ ദൗർബല്യമാണ് ഇതിന് പിന്നിലെ പ്രധാന കാരണം. യുഎസ് തീരുവകളും ഖനികളിൽ നിന്നുള്ള ഉൽപ്പാദനം കുറഞ്ഞതും വില വർധനവിനിടയാക്കിയിട്ടുണ്ട്. സാമ്പത്തിക ആരോഗ്യത്തിന്റെ സൂചകമാകാനുള്ള ചെമ്പിന്റെ കഴിവ് ട്രംപിന്റെ തീരുവ നയങ്ങളും ആഗോള വ്യാപാര യുദ്ധവും കാരണം കൂടുതൽ ദുർബലമായി എന്നും പറയാം. ആഭ്യന്തര വിപണിയിൽ ഈ വർഷം 15% വില വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വിലയിലുണ്ടായ വർധനവ് 23%-ലേറെയായിരുന്നു. വിദേശ വിപണികളിലും ഇതുകൊണ്ട് വിലക്കയറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അടിസ്ഥാന ലോഹങ്ങളുടെ മേഖലയിൽ ഏറ്റവും വലിയ നേട്ടമുണ്ടാക്കിയത് യഥാർത്ഥത്തിൽ അലൂമിനിയമാണ്. ഓഹരി വിപണിയിൽ 27% നേട്ടവുമായി 2025-ൽ അലൂമിനിയം വൻതോതിൽ കുതിക്കുകയാണ്. ചൈനയിലെ കൂടിയ ഡിമാൻഡും വിതരണത്തിൽ ഉണ്ടാകുമെന്ന് കരുതപ്പെടുന്ന തടസ്സങ്ങളും കാരണം കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 31% കൂടുതലും വില വർദ്ധിച്ചത്.